നീ എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്?
അതമ്മേ, ഞാനേ ഏട്ടൻ്റെ അടുത്തത് പറഞ്ഞിട്ടില്ല.
ആ,
പറഞ്ഞ ഏട്ടൻ്റെ സ്വഭാവം അറിയാലോ, കുക്കുനെ പിന്നെ വെച്ചേക്കൂല. നമ്മുടെ കുക്കുനെ പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല.
കുക്കുവിന് പതിനെട്ട് വയസ്സായിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. ഇതാണോ നീ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്?
അതല്ല അമ്മേ, നമ്മുടെ കുക്കുനെ ഞാനിപ്പോ ഈയിടെയായിട്ട് നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്.
ആ, ഉം.
അവൻ ഇങ്ങോട്ട് വരുമ്പോ മദ്യത്തിന്റെ മണം ഉണ്ടോന്നൊരു സംശയമുണ്ട്.
കുക്കുവോ? അവൻ ചെറിയ പയ്യനല്ലേ, അവൻ മദ്യപിക്കൊന്നുമില്ല. പിന്നെ അത് ചില സ്പ്രേ ഒക്കെ അടിച്ചാൽ മണം കണ്ടില്ലേ നീ? ചില സ്പ്രേ ചോക്ലേറ്റിൻ്റെ ഒക്കെ മണം കണ്ടില്ലേ, അത് വല്ലതായിരിക്കും.
ഉം, ഇത് അതൊന്നുമല്ല. എനിക്ക് ഏട്ടൻ ചില ഫംഗ്ഷനൊക്കെ പോയി വരുമ്പോഴേ ചെറുതടിച്ചു വരുമ്പോഴുള്ള സ്മെല്ലൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
ബെസ്റ്റ്. എടി, ആൺകുട്ടികളെ എപ്പോഴത്തെയും ഹീറോ ആരാണെന്നറിയോ എനിക്ക്?
എല്ലാവരും എനിക്കറിയില്ല, പക്ഷെ കുക്കുവിന്റെ ഹീറോ മമ്മൂട്ടിയാ.
അല്ല, അച്ഛൻ. സ്വന്തം അച്ഛൻ. അച്ഛനെ കണ്ടിട്ടാ മക്കള് പഠിക്കുന്നെ. എടി, നിനക്കറിയോ, നിങ്ങളെയൊക്കെ അച്ഛനുണ്ടല്ലോ, എന്നെ കൊടുന്നതിന് ശേഷം ഒരൊറ്റ തവണ മാത്രമേ മദ്യപിച്ചിട്ടുള്ളൂ. അത് ഞാൻ എങ്ങനെ നിർത്തിയെന്ന് എനിക്കറിയോ? ചീത്ത പറഞ്ഞിട്ടോ വേറൊന്നും ചെയ്തിട്ടല്ല, സ്നേഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് നിർത്തിയതാ.
എൻ്റെ അച്ഛൻ്റെ അല്ല, മാമന്റെ സ്വഭാവം അവന് കിട്ടാതിരുന്നാ മതിയായിരുന്നു.
നീ പറയുന്നത് ശരിയാ. കുടിച്ചു കുടിച്ച് ലിവറെല്ലാം ക്ഷയിച്ചു പോയാണ് എൻ്റെ മകൻ മരിച്ചത്. പക്ഷെ അതിന് കാരണക്കാരി ഞാനാണെന്ന് വൈകിയാണ് ഞാൻ അറിഞ്ഞത്.
എടാ, ആ ക്ലാസ്സിൽ നോക്കില്ലേ?
സോറി സാർ, അത് നിന്റെ സൗരഭിന്റെ ക്ലാസ് ആണല്ലോ.
എടാ, നീ ഗൾഫിലൊക്കെ പോയപ്പോ ഞങ്ങൾ വിചാരിച്ചിരുന്നു നീ അവിടുന്നെങ്കിലും അടി തുടങ്ങി കാണുന്നു.
അല്ലടാ, നീ കള്ളു കുടിക്കാത്തത് നിന്റെ അച്ഛനെ അമ്മയും പേടിച്ചിട്ടല്ലേ?
സംഗതി പേടിച്ചിട്ടൊക്കെ തന്നെയാ. നിങ്ങൾക്കൊക്കെ അറിയുന്നല്ലടാ, എൻ്റെ അച്ഛന് ഒരു സിഗരറ്റ് പോലും വലിക്കില്ല. അങ്ങനെ ഒരാള് കള്ളും കുടിച്ച് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു വിഷമാവില്ലല്ലോ. അതുകൊണ്ട് തന്നെയാ ഇത്രയും കാലമൊക്കെ ഇതുപോലെ കള്ളൊന്നും ഇല്ലാണ്ട് നിന്നില്ലേ, ഇനിയും അതുപോലെ തന്നെ ഞാൻ തന്നോട്ടെ. ഏ
പിന്നെ ഒരു കാര്യം ഉണ്ടാ, കുടിക്കാത്തൊരു വ്യക്തി ഗൾഫിൽ നിന്നപ്പോ നമുക്ക് ഇതാ അബ്സല്യൂട്ട് കൊടുക്കുന്നില്ല. അതാടാ, അതാണ് ഫ്രണ്ട്ഷിപ്പ്. ഇങ്ങോട്ട് വന്നു.
സ്മെല്ലൊക്കെ
കെട്ടി പറഞ്ഞ
കുടിച്ചടാ.
ആ സ്മെല്ല് എന്റെ മേത്തൊന്നാവട്ടെ.
എന്താ പരിപാടി? ഇതെന്താ ഈ ഗവൺമെന്റ്
സ്പ്രേ അവന്റെ മേത്തേക്ക് ആക്കുക.
നോനൊന്ന് പൂശാലോ.
പോയിക്കടാ.
വേടാ, എനിക്കൊരു സാധനം പിടിച്ചോ.
ഓരോ സെവനപ്പ് അബ്സല്യൂട്ട്.
അല്ലടാ, എന്റെ ക്ലാസ്സിൽ വെച്ചില്ലല്ലോ.
ആ, എന്താ നീ നേരം വൈകിയേ?
ഇല്ല, ഒന്നുമില്ല, ഞാൻ കൂട്ടുകാരൊപ്പം ഒന്ന്. അമ്മ എങ്ങനെ നോക്കുന്നത്?
ഉം. ഉം. എന്നാ ഞാൻ ഫുഡ് എടുത്ത് വെക്കട്ടെ.
വേണ്ടമ്മ, ഞാൻ അവരൊപ്പം കഴിച്ചു. അമ്മ കിടന്നോ.
ഉറങ്ങ ഉറങ്ങുന്നില്ലേ?
ആ ഉറങ്ങാം, ഉറങ്ങണം ഉറങ്ങാം.
അതെ,
ആ.
അവൻ ഗൾഫിൽ നിന്ന് വന്നതിൻ്റെ ശേഷേ അവൻ്റെ സ്വഭാവത്തിലൊക്കെ എന്തോ ഒരു മാറ്റം തോന്നുന്നു.
എന്ത് മാറ്റം? കുറെ കാലത്തിന് ശേഷം വരുന്നതല്ലേ, അപ്പൊ നിനക്ക് ഓരോന്ന് തോന്നുന്നതാ.
അതല്ല, അവൻ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് കയറി വരുമ്പേ മദ്യത്തിൻ്റെ ഒരു മണം.
ഏ ആ എന്ത് മദ്യത്തിന്റെ മണം? വെറുതെ കിടന്നുറങ്ങാൻ നോക്ക്. ഓരോ പിച്ചയും ഭയം പറയുന്നു. ഉം. കിടന്നുറങ്ങാൻ നോക്ക്, മദ്യത്തിന്റെ മണേ. പിന്നെ ഈ ഉറങ്ങാൻ നോക്ക്, വെറുതെ ഓരോന്ന് വേണ്ടാത്ത ആലോചിച്ച് കൂട്ടിയിട്ട്. ഇപ്പൊ ഗൾഫിലെ കുട്ടികളൊക്കെ നാട്ടിൽ വന്നാൽ അവർക്കും ചെറിയ ഫ്രീഡം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഇതൊക്കെ ആടാ, ഞാൻ ഗൾഫിൽ പോണ സമയത്തൊക്കെ അവിടെ നിങ്ങളെ കാണാനായിട്ട് ഒരുപാട് മിസ് ചെയ്യലുണ്ട് ഞാൻ. ഈ കമ്പനി
ഒന്ന് ചെയ്സടി, ഒന്ന് ചെയ്സടി.
ഏ കഴിയണേ.
സെവനപ്പ്
നമുക്ക് കാണുന്ന ഉണ്ടാവുള്ളൂ.
അല്ലേ?
താരം താരിക്കല്ല.
എടാ ഒന്ന് തുടച്ചോട്.
അല്ല വേറെ എടാ, നീ എന്താ സാധനം എന്താ വേണോ? ഏ കുഴപ്പമില്ല.
ഞാൻ നിർത്തി, എനിക്ക് മതിയായി.
എന്താ ചങ്കേ? അല്ല, എന്താ വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഇതാക്കാം.
സോറിടാ, ഇനിയൊന്നും വേണ്ട.
വേണോ? എന്താ വേണോ? ഏ ഹാപ്പി അല്ലടാ, നിങ്ങൾ ഞാൻ എന്തായാലും അല്ല, ഞാൻ ക്ലീൻ ചെയ്തു,
ക്ലീൻ ചെയ്ത്
കുഴപ്പമില്ലടാ കേട്ടോ. നിങ്ങൾ എൻജോയ്.
എടാ, ശ്രദ്ധിക്കട്ടാ.
ഓക്കെ, ഒന്നും വേണ്ടല്ലോ അല്ലേ? എന്തുകൊണ്ട് വിളിച്ചാ കേട്ടോ. ഓക്കെ.
അല്ല സൂരജേ, എന്താ നിന്റെ തീരുമാനം?
എന്ത് തീരുമാനം?
എന്ത് തീരുമാനോ?
ആ
എന്താ നിന്നെ മണക്കുന്നേ?
മണക്കേ അമ്മ എടുത്താ
ആ, നീ ഗൾഫിൽ പോയി വന്നതിൻ്റെ ശേഷം നീ ആളാകെ മാറിയിട്ടുണ്ട്.
എന്ത് മാറി നമ്മ പറയും?
അല്ല, നിന്റെ സ്വഭാവം മാറിയിട്ടുണ്ട്.
എന്റെ സ്വഭാവത്തിന് എന്ത് മാറ്റോ?
നീ എന്താ അടിച്ച, നിന്നെന്താ മണക്കുന്നേ?
എന്ത് മണക്കാ നമ്മ പറയണേ?
സത്യം പറ, നീ ഇന്ന് മദ്യപിച്ചില്ലേ?
അമ്മ എന്താ പറഞ്ഞു? അമ്മക്കറിയില്ല ഞാൻ മദ്യപിക്കാറില്ല.
പിന്നെ എന്താ നിന്നെ ഒരു മണം?
ആ അത് ഞാനും നമ്മളെ ഫ്രണ്ട്സുകളില്ലേ ഓലപ്പുറം ഓരിങ്ങനെ മദ്യപിച്ചേന് ഓലപ്പുറം കൂടി. അപ്പോ ഓരിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഗ്ലാസ് തട്ടിയിട്ട് എന്റെ മേത്തായിരുന്നു. അപ്പൊ അതിന്റെ
അവരൊഴിക്കുമ്പോ അവരെ ക്ലാസ് തട്ടി നിന്റെ മേലായി.
ഗ്ലാസ് തട്ടിയിട്ട് മേത്തായി.
ഉം നീ കുടിച്ചിട്ടില്ലല്ലോ.
ഞാൻ കുടിക്കില്ലല്ലോ അമ്മക്കറിയാം, വെറുതെ
നീയേ നിന്റെ നൊണ്ടിയ നായം അതെന്റെ അടുത്ത് നടക്കൂല. നീ കുടിക്കേ കുടിക്കാതിരിക്കേ, കുടിച്ച് നശിച്ചു പോട്ടെ.
ഈ അടി എന്തിനാന്നുള്ളത് മനസ്സിലായി കാണല്ലോ അല്ലേ?
എന്തിനാ അച്ഛൻ എന്നെ അടിച്ച്?
റോട്ടിൽ വെച്ചല്ല, ഇനി എന്റെ മകന്റെ കൂടെ നിന്നെ അങ്ങനെ കണ്ട നിന്റെ ഒക്കെ വീട്ടിൽ കയറി അടിക്കും, മനസ്സിലായടാ?
എന്തുവാ ഒന്ന് ഒഴിക്കടോ, മറ്റേ സാ മറ്റേ സാധനത്തിന് കാണാനില്ലല്ലോ. എന്നും നേരത്തെ എത്തുന്ന ആളാ, ഈ നേരമായിട്ടാ ആലോചിച്ചോക്ക്. എന്താണ് എനിക്കൊരു മൂഡ് ഓഫ്? എനക്കെന്തൊരു മൂഡ് ഓഫ്?
മതിട്ടാ.
ഒന്നുമില്ലടാ.
പിന്നെ ഉം
പറയടാ, എന്തിനാ നിന്റെ അച്ഛൻ എന്നെ അടിച്ച്?
അടിക്ക്, നിന്റെ അച്ഛൻ എന്നെ അടിക്ക്.
ഏ, ഒന്നും അറിയാത്ത പോലെ നാടൻ കളിക്കണ്ട. എല്ലാ കുരുത്തക്കേടും ഒപ്പിച്ചിട്ട് അടികൊള്ളാം ഞാനും. എന്റെ അച്ഛൻ വരെ എന്നെ ഇതുവരെ അടിച്ചിട്ടില്ല.
ആ അതിന്റെ കുറവ് എനക്കുണ്ട്. എന്താണ് ട്രൈ അടിച്ചു?
നാടാ ഹോട്ടലിൽ പോണ്ട, വെള്ളമൊച്ചടിക്ക്.
എന്താ എനിക്ക് ഇത് അടിക്കാത്ത ആളാ, എന്താ എനിക്ക് പറ്റി?
എൻ്റെ അച്ഛനും അമ്മക്കും വേണ്ടിയിട്ടാ, അവർക്ക് വിഷമം ഉണ്ടാന്ന് വിചാരിച്ചിട്ടാ ഞാനിതുവരെ കള്ളുകുടിയൊന്നും ഇല്ലാത്ത. പക്ഷെ കള്ളു കുടിക്കാതെ വരെ അവരെന്നെ കള്ളുകുടിയെന്നുള്ളതിൽ മുദ്ര കുത്തി. പിന്നെ എന്തിനാടാ ഞാനിങ്ങനെ കള്ളു കുടിക്കാണ്ട് നിൽക്കുന്നു? ചോദിക്കണം ഒന്നോട്. വെള്ളമടിക്കുന്നവരോടൊപ്പം കൂടിയാ നമ്മളും കള്ളുടിയന്മാരായി പോവാടാ.
ഇതാ ഇപ്പായില്ലേ.
അതാണ് ചെയ്തത് മോനെ, എടുത്തു ചാടി ഒന്നും ചെയ്യാതെ അത് നല്ലവണ്ണം ആലോചിച്ച് മനസ്സിലാക്കി ചെയ്യാം. അല്ലെങ്കിൽ എനിക്കെൻ്റെ മോൻ നഷ്ടപ്പെട്ടതുപോലെ നിനക്കും.